കേരള സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു ഇന്ത്യൻ പാർലമെന്റിൽ ന്യൂനപക്ഷ ശബ്ദമായി ഫാസിസ്റ്റ് വിരുദ്ധതയും മനുഷ്യത്വവും മുഖമുദ്രയാക്കിയ പ്രിയങ്കരനായ എം പി ജോൺസ് കേരളയാത്ര സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു ആദരപൂർവ്വം ക്ഷണിക്കുന്നു ഈ ാലിയുടെ അധ്യക്ഷൻ കോടമ്പുഴ ബാബ മുസ്ലിയ ഈ റാലിക്ക് നിദാനമായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഇന്ത്യയുടെ മുസ്ലിം സമുദായത്തിലെ ശ്രേഷ്ഠ ആത്മീയ നേതാവായ ഏവരും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കുന്ന ബഹുമാനായ ഉസ്താദ് വേദിയിലെ വിശിഷ്ട വ്യക്തികളെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഉസ്താദിന്റെ മൂന്നാമത്തെ കേരള യാത്രയാണിത് ഈ യാത്രയുടെ യുതിവൃത്തമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെടുന്ന മനുഷ്യത്വമെന്ന ആ തലത്തെ ഒരു പര്യടനമാണ് ഇന്ന് രാജ്യത്തെന്താണ് നടക്കുന്നത് ലോകത്തെന്താണ് നടക്കുന്നത് ഒരുപക്ഷേ മനുഷ്യൻ ഒരു ഇരുകാലി വൃഗമായി പരിണമിക്കുമ്പോൾ അരുത് മാനവികതയുടെ തലത്തിലേക്ക് മനുഷ്യനുമെത്തണം എന്നുള്ള നിഷ്കർഷിയോടെ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ വിസ്മയകരമായ ഒരേട് സൃഷ്ടിച്ചുകൊണ്ട് ഉസ്താദ് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്ക് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പര്യടനത്തിനാണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സംഘാടകരോട് പറഞ്ഞു ഇന്ത്യയിൽ ഏത് ഭാഗത്താണെങ്കിലും ഉസ്താദിനോടുള്ള ബഹുമാനത്തെ മുൻനിർത്തി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഈ ആശ്രയത്തിന് അടിവരയിടാൻ ഞാൻ തീർച്ചയായിട്ടും കോഴിക്കോട് മുതലക്കുളത്തെത്തിയിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് ഉസ്താദിന്റെ മുതലക്കുളത്തെ ക്രിസ്തുമായിട്ടുള്ള ഒരു പ്രതിപാദനം ഞാൻ കാണുകയുണ്ട് ലോകത്ത് പോലീസ് ചമയുന്ന അമേരിക്കൻ സാമ്രാജ്യത്തിന് ഇന്ത്യ സർക്കാർ നിശബ്ദത പാലിച്ചപ്പോൾ അമേരിക്ക ചെയ്യുന്നത് തെമാടിത്തമാണെന്നും അക്രമിയുടെ പക്ഷത്ത് നിൽക്കാൻ പാടില്ല എന്നും ജനാധിപത്യത്തിന്റെ ചുവടെയായിരിക്കണം ഇന്ത്യയുടെ നിലപാടെന്നും അദ്ദേഹം അവിടെ ഉദ്ഘോഷിച്ചപ്പോൾ ഒരു ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സമുദായ നേതാവിന്റെ പ്രതികരണമായി അത് ഭവിച്ചു എന്ന് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ഉസ്താദ് ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഹ്രസ്വമായ പ്രതികരണത്തിൽ അന്തർലീനമായിട്ടുണ്ട് വെനുസുല എന്ന് പറയുന്ന ഒരു പരിമാധികാര രാഷ്ട്രത്തെ കീഴ്പ്പെടുത്തി അതിൻ്റെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും തടവിലാക്കി കടത്തിക്കൊണ്ടുപോകുക എന്ന കാടത്തം അമേരിക്കൻ സാമ്രാജ്യത്തും കാണിച്ചപ്പോൾ കോഴിക്കോട് നിന്ന് അദ്ദേഹം ശബ്ദമുയർത്തിയത് ഇന്ത്യയല്ല ലോകം തന്നെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കും ചേരുചേരാപ്രസ്ഥാനത്തിന് നെടുനായകത്വമുണ്ടായിരുന്ന ഇന്ത്യ എന്തുകൊണ്ടാണ് നിശബ്ദതയുടെ വാൽമീകത്തിലേക്ക് പിൻവാങ്ങുന്നത് മുൻകാലങ്ങളിൽ അമേരിക്ക നടത്തിയ എത്രയോ അതിക്രമങ്ങളെ ഇന്ത്യ തുറന്നു നിർത്തിട്ടുണ്ട് എനിക്കെപ്പോഴും ഓർമ്മയുണ്ട് ഇറാഖിന് മേൽ അമേരിക്ക യുദ്ധം വർഷിച്ചപ്പോൾ അന്ന് ഇന്ത്യ സർക്കാർ അതിനെ ശക്തിയുത്വം അപലപിച്ചു എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷമായി ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക പക്ഷത്തിനു വേണ്ടി ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നിലയുറപ്പിച്ചപ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു ഇരട്ടത്താപ്പാണ് ഇന്ത്യ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഇറാനെതിരെ ഏകപക്ഷീയമായ ആക്രമണം സംഘടിപ്പിച്ചു ഇന്ത്യ നിശബ്ദത പാലിച്ചു ലോകത്തിലെ പ്രധാനപ്പെട്ട പ്രതിസന്ധികളൊക്കെ സൃഷ്ടിച്ചത് അമേരിക്കയാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് പാശ്ചാത്യ രാജ്യം പോലും ലോകങ്ങൾ പോലും മടങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ജനാധിപത്യത്തിന്റെ മാതാമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ ഇതുപോലുള്ള നിശബ്ദതയുടെ കവചം എടുത്തണിയുന്നത് എന്നുള്ള ചോദ്യമാണ് ഉസ്താദിന്റെ ഹൃസ്വമായ ആ പ്രതികരണത്തിലൂടെ നമ്മൾ മുമ്പോട്ട് വെക്കുന്നത് എനിക്കെപ്പോഴും ഓർമ്മയുണ്ട് സദാം ഹുസൈനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി അമേരിക്ക ഇറാഖിന് മേൽ യുദ്ധക്കെടുതികൾ ആരംഭിച്ച വേളയിൽ അന്ന് ബാഗ്ദാദ് സന്ദർശിക്കാൻ ഒരു അവസരം ലഭിച്ച ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ അമേരിക്ക ഇറാഖിൽ കാട്ടിക്കൂട്ടിയ നിഷ്ഠൂരമായ ചെയ്തികളെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു എളിയ പത്രപ്രവർത്തന നിലയിൽ ഇന്നും എന്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളുണ്ട് ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ മഹാസമുദ്രം അത് കേൾക്കണമെന്ന് എനിക്കൊരു ആഗ്രഹവുമാണ് ബാഗ്ദാദിന്റെ ഹൃദയഭാഗത്തുള്ള അൽ അമീറിയ എന്നുള്ള ഒരു ഷെൽട്ടർ ബോംബ് വർഷിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് അഭയം പ്രാപിക്കാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരുന്ന ഒരു ബങ്കറായിരുന്നു ബോംബിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അലാറം മുഴങ്ങിയപ്പോൾ േഴ് പേർ ആ ബങ്കറിൽ രാത്രി അഭയം തേടി അത് തൊട്ട് ദിവസം തലേന്ന് വിവാഹം കേൾച്ചു വരുമ്പോണ്ടായിരുന്നു അമേരിക്ക ഈ ബങ്കറിന്റെ കിളിവാതിലിലൂടെ ലേസർ ബോംബുകൾ ബംഗറിലേക്ക് കടത്തിവിട്ടു നിങ്ങളൊന്ന് ചിന്തിക്കുക ആ ബങ്കറിലുള്ള ആൾക്കാർ ആ ലേസർ ബോംബിന്റെ സ്ഫോടനത്തിൽ ഉരുകി മരിച്ചു ഞങ്ങൾ ചെന്നപ്പോള് ബംഗറിന്റെ ഭിത്തിയിലേക്ക് വിവാഹ വസ്ത്രത്തോടെ ഉരുകിച്ചേർന്ന മനുഷ്യന്മാരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു അത്രത്തോളം പൈശാചികമായ ഒരുപാട് ചെയ്തികളിലൂടെ ഈ ലോകത്തെ വരിഞ്ഞു മുറുക്കുന്ന അമേരിക്കയ്ക്കെതിരെ എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ശബ്ദിക്കുന്നില്ല എന്നുള്ള ചോദ്യം മുതലക്കുളം മൈതാനിയിൽ നിന്ന് ഉയരുമ്പോൾ അത് കേവലപരമായ ഒരു സമുദായത്തിന്റെ ശബ്ദമല്ല ഒരു രാജ്യത്തെ ഒരു സമൂഹത്തെ നയിക്കേണ്ട ഒരു ആത്മീയ ശ്രേഷ്ഠൻ അർത്ഥവത്തായ രീതിയിൽ മുന്നോട്ട് വെക്കുന്ന ഒരു മുന്നറിയിപ്പാണ് എന്നുള്ളത് ലോകം തിരിച്ചറിയും ഒരു പൊതുപ്രവർത്തന നിലയിൽ ഒരു പാർലമെന്റ് അംഗമ നിലയിൽ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ഉള്ള ഒരു വ്യക്തിയാണ് ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ പോയ ചില കാര്യങ്ങളുണ്ട് കഴിഞ്ഞ ദിവസം ബറേലിയിൽ ഉത്തർപ്രദേശിലെ ബറേലിയിൽ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി തന്റെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി സഹപാഠികളെ ഒരു കഫയിലേക്ക് ക്ഷണിച്ചു ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി